കോഴമോള് തലയിൽ മുണ്ടിട്ട് S F I O ഓഫീസിൽ. തലയിൽ മുണ്ടിട്ട് S F I O ഓഫീസിൽ.
കാര്യത്തിലുള്ള ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്.
ടി വീണ
ചെന്നൈ എയർപോർട്ട് വഴി ഇവിടേക്ക് പുറപ്പെട്ടു എന്ന് എയർലൈൻസ് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ചെന്നൈയിലെ റിപ്പോർട്ടർമാർ കിണഞ്ഞു ശ്രമിച്ചിട്ടും പൊടി പോലും അവിടുന്ന് കണ്ടുകിട്ടിയിട്ടില്ല.
T Veena serious fraud investigation ഓഫീസിന്റെ ചെന്നൈ ഓഫീസിലെത്തി കയ്യും കൂപ്പി നിൽപ്പുണ്ട്.
ഓഹോ, നീയായിരുന്നു.
എന്നെ ഒന്ന് കടാക്ഷിക്കണം.
തന്റെ ഊഴം കാത്ത് ആരെങ്കിലും തന്നെ കാണുന്നുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചെന്നൈയിൽ നിൽപ്പുണ്ട്.
ആ മൂടിപ്പൊതച്ച് നിന്നാ ഞാൻ അറിയില്ല എന്ന് കരുതിയല്ലേ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകുവാൻ എത്തിയതാണെന്നാണ് വിവരം.
ഇപ്പൊ ഞാൻ ഭിക്ഷക്കാരനല്ല സർ. നാളെ നിങ്ങൾ കാരണം ഭിക്ഷക്കാരനായേക്കാവുന്ന ആണ് ഞാൻ.
ടി വീണ മാറലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
അതീവ രഹസ്യമായിട്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും യാത്ര പുറപ്പെട്ടത്.
നിന്റെ മുഖത്ത് കാണാം, നീ ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചതല്ല മെന്റൽ അഗണി.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്.
ശരിയായ രീതിയിൽ അന്വേഷിച്ചാൽ വിജയന്റെ മകൾ ഗോതമ്പുണ്ട തിന്നും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എല്ലാവരും എനിക്കെതിരാണ്. ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കുന്നില്ല.
എങ്ങനെയുണ്ട്?
നന്നായിട്ട്, അടിപൊളി.
Thank you.
ஆனா ப்ராப்ளம் என்ன தெரியுமா? அது எனக்கும் தெரியும்.
സത്യസന്ധമായി അധ്വാനിച്ച് നേടുന്നതേ നിലനിൽക്കൂ. അല്ലാതെ മറ്റുള്ളവരെ ചതിച്ചും പറ്റിച്ചും കുറുക്കു വഴിയിലൂടെ വിജയിക്കാൻ ശ്രമിക്കുന്നത് കഴിവുകെട്ട ഭീരുക്കളുടെ ലക്ഷണമാണ്.